അസ്സലാമു അലൈക്കും. നിസ്കാരം എന്ന് പറയുന്നത് നമുക്ക് ഫർളാണ്, നിസ്കരിച്ചേ പറ്റൂ. അതിൽ നിസ്കരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് യാതൊരു എക്സ്ക്യൂസും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവന് ഇരുന്ന് നിസ്കരിക്കണം, ഇരുന്ന് നിസ്കരിക്കാൻ പറ്റാത്തവന് കിടന്ന് നിസ്കരിക്കണം എന്നൊക്കെയാണ് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഒരു വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സ്ത്രീകളോട് മാത്രമായിട്ടാണ്. ഓക്കെ, കാരണം സ്ത്രീകൾക്കാണ് ഈ ഒരു തെറ്റ് പറ്റാറുള്ളത്. കാരണം ഈ ഒരു തെറ്റെന്ന് പറയുമ്പോൾ എന്താ പറയുക, വലിയൊരു തെറ്റ് തന്നെയാണ്. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു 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 ഇതാണ് നിസ്കാരം എന്ന് പറയുന്നത്. ആ ഒരു നിസ്കാരത്തിൽ അത്രക്കും നമ്മൾ പെർഫെക്റ്റ് ആവണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ വീട്ടിൽ പുറത്തിറങ്ങുമ്പോൾ, ഒരു ഫങ്ഷൻ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ പുറത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിനൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മൾ അത്രയും, അല്ലെങ്കിൽ ഇങ്ങനെ വിചാരിച്ചാൽ മതി, വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളെ ഒരു മന്ത്രി നമ്മളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ മന്ത്രിനെ കാണാൻ നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കുമ്പോൾ, ഏത് ഗെറ്റപ്പിലായിരിക്കുമ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് അത്രയും നല്ല ഡീസൻ്റായിട്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല രീതിയിലായിരിക്കുമല്ലേ നമ്മൾ ആ ഒരു മന്ത്രിനെ കാണാൻ വേണ്ടിയിട്ട് പോവുക. പക്ഷേ നമ്മുടെ പടച്ച റബ്ബിൻ്റെ മുന്നിൽ നമ്മൾ എങ്ങനെയാണ് നിൽക്കുന്നത്? അതായത് അപ്പോൾ എല്ലാവരും ഉദ്ദേശിക്കുന്നുണ്ടാവും എന്താണ് പറഞ്ഞു വരുന്നത്, നമ്മൾ നിസ്കാര കുപ്പായിട്ടിട്ട് തന്നെയല്ലേ പടച്ചവനെ പറഞ്ഞത്, അപ്പോൾ പടച്ചവൻ്റെ മുന്നിൽ അങ്ങനെ തന്നെയല്ലേ നിൽക്കേണ്ടതെന്നുള്ളത്. പക്ഷേ ഞാനിവിടെ സൂചിപ്പിക്കുന്നത് പല സ്ത്രീകൾക്കും പറ്റുന്ന ഒരു വലിയ ഒരു അബദ്ധം എന്ന് പറയണത് എന്താണെന്നറിയോ? നമ്മുടെ നിസ്കാര കുപ്പായം ഉണ്ടല്ലോ, അത് വൃത്തിയിൽ സൂക്ഷിക്കില്ല എന്നുള്ളതാണ്. അതായത് നിസ്കാര പായയിൽ തന്നെ ചുരുട്ടി മടക്കി അങ്ങോട്ട് മടക്കി അതിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട് മടക്കി വെക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. എനിക്ക് അറിയാവുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ ഈ ഒരു തെറ്റ് വലിയൊരു തെറ്റാണ്. കാരണം അതിൽ കിടന്ന് ഒരു ഒരു സ്മെല്ല് വരും, അതുപോലെ തന്നെ അതിൽ കരിമ്പനടിക്കും. അത് അപ്പോൾ അതൊരു വൃത്തിയില്ലാത്തൊരു ഒരവസ്ഥയാവും. നമ്മൾ നേരെ മറിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിസ്കാരം കഴിഞ്ഞാൽ പായ്, ആ ഒരു നിസ്കാര പായ മാത്രം, ആ ഒരു മുസല്ല മാത്രം വേറെ എടുത്ത് മടക്കി വെക്കുക. അതിന് ശേഷം ആ നമ്മളെ നിസ്കാര കുപ്പായം ഒരു ഹാങ്കറിലോ എന്തിലെങ്കിലും നല്ല രീതിയിലിട്ട് തൂക്കി വെക്കുക. അതിൽ നമ്മൾ വുളു ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തും കയ്യുമൊക്കെ നനഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മളത് ഉപയോഗിക്കുമ്പോൾ അതൊരു സൈസ് സ്മെല്ല് വരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കരിമ്പനടിച്ചൊരു വൃത്തിയില്ലാത്ത രീതിയിൽ വൈറ്റൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കരിമ്പനടിച്ച് വൃത്തിയില്ലാത്ത രീതിയിലാവും. അപ്പോൾ ചിലർക്കൊക്കെ നിസ്കാര കുപ്പായം വളരെ എന്താ പറയുക, കരിമ്പനടിച്ച് കറുത്ത കുത്തു കുത്തിങ്ങനെ വന്ന് ഒരു വൃത്തി ഉണ്ടാവില്ല കാണാൻ. ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് എന്താ പറയുക, നമ്മുടെ വീടിനുള്ളിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വന്ന ആ ഒരു നിസ്കാരക്കുപ്പായം വേണം എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, നിസ്കരിക്കാൻ പോലും നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. നിസ്കാര കുപ്പായം, നിസ്കാര പായ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആ ഒരു നിസ്കരിക്കുന്ന ഒരു സ്ഥലം, നമ്മളെവിടെയാണോ നിസ്കരിക്കുന്നത് ആ ഒരു നിസ്കരിക്കുന്ന ആ ഒരു പർട്ടിക്കുലർ സ്ഥലം, ഇതൊക്കെ നമ്മളെന്ത് ചെയ്യണം, വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം. വൃത്തി നല്ല രീതിയിൽ നിസ്കാര കുപ്പായമാണെങ്കിലൊക്കെ എപ്പോഴും തിരുമ്പി നല്ല രീതിയിൽ ആഴ്ചയിലൊരു പ്രാവശ്യമെങ്കിലും കഴുകണം. ചിലർ പറയണത് കേട്ടിട്ടുണ്ട് മാസത്തിൽ മാസം മാസം കഴുകാറുണ്ടെന്ന്. മാസം മാസം കഴുകിയാൽ മതിയോ ശരിക്ക്? എനിക്ക് ആക്ച്വലി പോരാട്ടോ. കാരണം മാസം ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും നിസ്കരിച്ച് അത് എന്താ പറയുക, അത് അലക്കാനുള്ളൊരു സാഹചര്യമായിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. കഴിവതും എപ്പോഴും അലക്കി നല്ല വൃത്തിയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ രീതിയിൽ ഒരിക്കലും ആരും ചെയ്യരുത്. കാരണം എന്താ പറയുക, പടച്ചോൻ്റെ റബ്ബിൻ്റെ മുന്നിൽ നിൽക്കുകയാണ് നമ്മൾ. അപ്പോഴാണ് നമ്മൾ ഏറ്റവും ആ ഒരു നിസ്കാര കുപ്പായം ഒക്കെ അത്രയും നല്ല വൃത്തിയിൽ നമ്മൾ എത്രയോ നമ്മൾ ഡ്രസ്സുകൾ വാങ്ങുന്നു. പക്ഷേ നമ്മുടെ നിസ്കാര കുപ്പായം വളരെ എന്താ പറയുക, ഒരുപാട് കാലമായി ആ ഒരു നിസ്കാര കുപ്പായത്തിൽ തന്നെ നിസ്കരിക്കുന്നു. പഴയ നിസ്കാര കുപ്പായത്തിൽ നിസ്കരിക്കാൻ പാടില്ല എന്നല്ല ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരുപാട് പഴക്കമേറുമ്പോൾ അതിൽ ഒരുപാട് കറകളും അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക, ഇതുപോലെ കരിമ്പന ആ ഒരു രീതിയിലുള്ള സംഭവങ്ങളൊക്കെ വന്ന് വൃത്തിയില്ലാത്ത രീതിയിൽ നമ്മുടെ നിസ്കാര കുപ്പായം മാറിയിട്ടുണ്ടാവും. ആ ഒരു അവസ്ഥയിലാണെങ്കിൽ നമ്മൾ പുതിയത് നല്ലത് വാങ്ങുക തന്നെ വേണം. അതല്ല കുറച്ച് കാലമായി പക്ഷേ ഇപ്പോഴും ഞാൻ നല്ല വൃത്തിയിൽ സൂക്ഷിക്കുന്നു, അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല എൻ്റെ നിസ്കാര കുപ്പായം എന്നാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ സ്ത്രീകൾ എല്ലാവരും, ഇത് കേൾക്കുന്ന എല്ലാവരും കൃത്യമായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ഒരു തെറ്റ് കൊണ്ട് നമ്മളെ നിസ്കാരം ബാത്തിലാവാനോ അല്ലെങ്കിൽ യാതൊരു രീതിയിൽ ഇതാവാനും പറ്റില്ല. നമ്മൾ കൂടുതൽ നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് തന്നെ ഓരോ നിസ്കാരവും നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ഈ പറഞ്ഞ പോലെ നിസ്കാര കുപ്പായം അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിക്കുക. വേറൊരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ സ്ത്രീ ഒരുപാട് ജോലികൾ വീട്ടിൽ ചെയ്യുന്നുണ്ടല്ലേ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്ത്രീകൾ ചെയ്യുന്നുണ്ട്. മക്കളെ നോക്കുന്നു, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, വീട്ടിൽ വേറെയുള്ളവരുടെ കാര്യങ്ങൾ നോക്കുന്നു, പിന്നെ എല്ലാ ഫുഡ് ഉണ്ടാക്കൽ എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്യലുണ്ട്. പക്ഷേ നമ്മുടെ നിസ്കാരം മാത്രം കൃത്യസമയത്ത് നമുക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ലേ? അത് ഭയങ്കര അപകടമാണ് കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ ബാങ്ക് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ, അല്ലാതെ എന്താ പറയുക, അസർ ബാങ്ക് കൊടുക്കുന്ന ആ ഒരു സമയത്ത് ളുഹറും അസറും നിസ്കരിക്കുക എനിക്കും ഒരുപാട് പ്രാവശ്യം പറ്റിയിട്ടുള്ള തെറ്റുകളാണിത്. പക്ഷേ ഒരിക്കലും എന്താ പറയുക, ആവർത്തിക്കാതിരിക്കുക. കാരണം സംഭവമൊക്കെ ശരിയാണ്, ഞാനൊരു സ്ത്രീയാണ്, എനിക്കറിയാം നമ്മുടെ സ്ത്രീകളുടെ വീട്ടിലെ അവസ്ഥ, അത്രയും ജോലികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മുഷിഞ്ഞിരിക്കുകയായിരിക്കും. അപ്പോൾ കുളിച്ചിട്ട് നിസ്കരിക്കുക എന്നായിരിക്കും നമ്മുടെ ചിന്താഗതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി കാത്തിരിക്കും. പക്ഷേ നമ്മൾ ചെയ്യുന്നത് വലിയൊരു തെറ്റാണ്. ആ ഒരു ആ ഒരു കൃത്യസമയത്ത് തന്നെ നിസ്കരിക്കണം. ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ്, അസർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ളുഹർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരിക്കലും പാടില്ല. അപ്പോൾ ആ ഒരു കൃത്യസമയത്ത് തന്നെ നിസ്കരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാക്സിമം ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടി നോക്കുക നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാം ഒരിക്കലും തീരില്ല എന്നാണെങ്കിൽ എന്ത് ചെയ്യുക, വേറൊരു മാക്സിയോ കാര്യങ്ങളോ മാറ്റി മാറ്റിയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് നജസ് മേത്തില്ലാതിരുന്നാൽ മതിയല്ലോ നമുക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. നിസ്കരിക്കുക, അതിന് ശേഷം വീണ്ടും എന്താ പറയുക, ജോലികൾ ആരംഭിക്കുക. അതാണ് വേണ്ടത്. നമ്മൾ നിസ്കരിക്കാതെ വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല കേട്ടോ. കാരണം നമ്മൾ ആ മരിച്ച് നമ്മൾ ഖബറിൽ കിടക്കുമ്പോൾ വേറെ ആരും നമുക്ക് വേണ്ടിയിട്ട് എന്താ പറയുക ഇതിന് വരില്ല. നമ്മൾ നിസ്കരിച്ച ആ ഒരു സംഭവങ്ങൾ നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ഈ ഒരു അമലുകൾ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ജോലികൾ ചെയ്താൽ കൂലിയില്ല, ചെയ്യണ്ട എന്നൊന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുന്നതിന് പടച്ച റബ്ബ് നമുക്ക് നല്ല കൂലി തരും. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ നല്ല നിയ്യത്തോടു കൂടെ നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിക്കും നമ്മൾ അള്ളാഹു ഒരുപാട് പ്രതിഫലം നമുക്ക് നൽകുന്നുണ്ട്. പക്ഷേ നമ്മുടെ നിസ്കാരം ഫറലാക്കപ്പെട്ട നിർബന്ധമാക്കപ്പെട്ട നമ്മുടെ ആ ഒരു നിസ്കാരം കൃത്യസമയത്തിന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ത്രീകൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് അത്രക്കും ഗൗരവമായിട്ടെടുത്തിട്ട് ഒരിക്കലും എന്താ പറയുക, ഒരു നിസ്കാരം ഒരു ഭാഗത്ത് നിസ്കാരം പോലും കളാക്കാതെ അഞ്ച് അഞ്ച് നേരത്തെ നിസ്കാരം പടച്ച റബ്ബ് അമ്പത് നേരമായിരുന്നു നമുക്കൊക്കെ നിസ്കാരം തന്നിട്ടുണ്ടായിരുന്നത്. എന്താ നമ്മുടെ നബി വീണ്ടും വീണ്ടും പോയിട്ട് എൻ്റെ ആ എൻ്റെ ഉമ്മത്തിന് ഇത് താങ്ങാൻ പറ്റില്ല, കുറച്ച് തരൂ കുറച്ച് തരൂ എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് അഞ്ച് നേരം ആക്കി തന്നത്. എന്നിട്ട് ആ അഞ്ച് നേരം നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ വൻ പരാജയമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിസ്കാരത്തിൽ യാതൊരു എക്സ്ക്യൂസുമില്ല. എത്ര വയ്യാതാണെങ്കിലും എത്ര എന്ത് ബുദ്ധിമുട്ട് പ്രയാസമാണെങ്കിലും നമ്മൾ നിസ്കരിക്കുക. എത്ര നേരം വേണം നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്? നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ വേറെ ചെയ്യുന്നു എന്ന് ആലോചിച്ച് നോക്കുക. ചിലപ്പോൾ നമ്മൾ വീട്ടിലത്തെ ജോലികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ക്ഷീണമായിട്ട് ഇനിയിപ്പോൾ എനിക്ക് വയ്യ നിസ്കരിക്കാനെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? ഇങ്ങനെ ചിന്തിക്കുക, ഇത്രയും ജോലികളൊക്കെ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്, നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റുന്നില്ല അല്ലേ? അപ്പോൾ അപ്പോൾ എന്താണ് എൻ്റെ ഈമാൻ്റെ ശരിക്കും ഇപ്പോൾ ഉള്ള സത്യാവസ്ഥ എന്നുള്ളത് ചിന്തിക്കുക. എന്നിട്ട് ഇത്രയും ജോലികൾ എനിക്ക് ചെയ്യാൻ പറ്റുമ്പോൾ എന്തുകൊണ്ട് എനിക്ക് നിസ്കരിക്കാനും കൂടെ പറ്റില്ല എന്ന് ചിന്തിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ നിസ്കാരം നിസ്കാരത്തിന് യാതൊരു എക്സ്ക്യൂസും ഇല്ല. കൃത്യസമയത്ത് നിസ്കാരം നിർവഹിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഏതെങ്കിലും നിസ്കാരം ഖളാ ഉണ്ടെങ്കിൽ നമ്മുടെ എന്താ പ്രായപൂർത്തി ആയതിന് ശേഷം ഏതെങ്കിലും നിസ്കാരങ്ങൾ ഖളാ ഉണ്ടെങ്കിൽ അത് എന്താ പറയുക ഖളാ വീട്ടുക. വീട്ടാതെ ഒരിക്കലും നമ്മുടെ മരണം നമ്മളെ എന്താ പറയുക പിടികൂടാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ അതൊക്കെ അത്രക്കും ഗൗരവമായിട്ടെടുത്ത് ശ്രദ്ധിക്കുക. ഓക്കെ, ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുവരെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അസ്സലാമു അലൈക്കും.